അപ്പോൾ സമാനം.
അത് പരിഹരിക്കാതെ വന്നാൽ സമരത്തിന് പോവുകയും ചെയ്യുന്ന രീതിയാണ് ഞങ്ങൾ സ്വീകരിച്ചു വരുന്നത്. അത് ധൃതി പിടിച്ചുകൊണ്ട് മെയ് മാസം ഒന്നാം തീയതി നടപ്പാക്കരുത്, അത് പിൻവലിക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
സ്റ്റേറ്റ് പാർട്ടി വരട്ടെ, അടി കൊടുക്കാം. നിങ്ങൾ തന്നില്ല ഞാൻ കൊടുക്കാന്ന് പോരെ? അപ്പൊ സമാനം. ചൂടാക്കി വിടരുത് ഇവരെ.
ഈ driving school workers union C I ടിയുവിന്റെ നേതൃത്വത്തിൽ ഇന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇരുപത്തൊന്നിന് പുറത്തിറക്കിയ സർക്കുലർ പിൻവലിക്കുക, വെട്ടിക്കുറച്ച സ്ലോട്ടുകൾ പുനഃസ്ഥാപിക്കുക, നിലവിലുള്ള ടെസ്റ്റ് ഗ്രൗണ്ടുകൾ മോട്ടോർ വാഹന വകുപ്പ് ഏറ്റെടുത്ത് ക്രമീകരിച്ച് അതിനുശേഷം അതിൽ പരിഷ്കരണങ്ങൾ നടത്തുക എന്നുള്ള മൂന്ന് ഡിമാൻഡുകൾ വെച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമരം നടന്നിട്ടുള്ളത്. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് മോട്ടോർ വാഹന നിയമം ഭേദഗതി ചെയ്യാൻ തീരുമാനിച്ച സന്ദർഭം മുതൽ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലുള്ള തൊഴിൽ മേഖലയെ ബാധിക്കുന്ന ഒട്ടേറെ പ്രയാസങ്ങൾ വരികയുണ്ട്. ഓരോ സന്ദർഭങ്ങളിലും C I T union അത് ഏറ്റെടുത്ത് സംസ്ഥാന ഗവൺമെന്റിന്റെയും മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് പരിഹരിക്കാതെ വന്നാൽ സമരത്തിന് പോവുകയും ചെയ്യുന്ന രീതിയാണ് ഞങ്ങൾ സ്വീകരിച്ചു വരുന്നത്. പല കാര്യങ്ങളിലും അനുഭാവപൂർവ്വമുള്ള സമീപനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് തീരുമാനിച്ചത്. ഡിമാൻഡുകളുമായി വന്ന സമയത്തെല്ലാം അത്തരത്തിലുള്ള സമീപനമായിരുന്നു. എന്നാൽ ഈ പുതിയ മന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷം നിർഭാഗ്യകരമായ ഒരു കാര്യമുണ്ടായത് സ്ലോട്ടുകൾ എണ്ണം വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്തത്. ഡ്രൈവിംഗ് പഠിക്കാൻ ധാരാളം ആളുകൾ പുതുതായി വന്നുകൊണ്ടിരിക്കുന്ന സ്ലോട്ട് വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് സ്ലോട്ട് കുത്തനെ വെട്ടിക്കുറച്ചത്. രണ്ടാമത്, ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ ഒരു പരിഷ്കരണം നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായി നിലവിലുള്ള സ്കൂളുകളെ ആ നടത്തിപ്പുകാരും തൊഴിലാളികളെയും തൊഴിൽരഹിതരാക്കുന്ന സമീപനം സ്വീകരിച്ചുകൊണ്ട് പറ്റില്ല. ശാസ്ത്രീയമായ ഒരു പരിശോധന വേണം. നിലവിലുള്ള ഈ തൊഴിൽ മേഖലയിലെ തൊഴിലാളികളുടെ തൊഴിലും കൂടി സംരക്ഷിക്കുന്ന, ഉടമസ്ഥന്മാരെ സംരക്ഷിക്കുന്ന രീതിയിലായിരിക്കണം പുതിയ പരിഷ്കരണങ്ങൾ നടപ്പാക്കുന്നത്. അത് ധൃതി പിടിച്ചുകൊണ്ട് മെയ് മാസം ഒന്നാം തീയതി നടപ്പാക്കരുത്, അത് പിൻവലിക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. മറ്റൊന്ന്, ഗ്രൗണ്ടിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു. ടെസ്റ്റിന്റെ ചില രീതികളിൽ മാറ്റം വരികയാണ്. ഇപ്പോ എട്ടിടുന്നത് വേണ്ട, അല്ലെങ്കിൽ എച്ചിടുന്നത് ഇത് സംബന്ധിച്ച് ട്രാക്ക് ടെസ്റ്റ് ട്രാക്കുകൾ ഉണ്ടാക്കണം, ഇങ്ങനെ ഒട്ടേറെ നിർദ്ദേശങ്ങൾ. ചില പരിഷ്കരണങ്ങൾ നല്ലതുമാണ്. പക്ഷെ ആ പരിഷ്കരണം സർക്കാരിന്റെ ചെലവിൽ സൗകര്യപ്പെടുത്തി പഠിക്കാൻ വരുന്ന ആളുകളെ ആ ഗ്രൗണ്ടിൽ പരിശീലിപ്പിക്കുന്ന ടെസ്റ്റ് നടത്തുന്ന രീതി ഉണ്ടാകണം. അതിന് ലക്ഷക്കണക്കിന് രൂപ വരും അത്തരത്തിൽ ഗ്രൗണ്ട് തയ്യാറാക്കുന്നതിന്. അത് ഈ പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ചെയ്യാൻ വേണ്ടി കഴിയില്ല. വൻകിട കമ്പനികളിലേക്ക് ഇത് പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാവുക. അപ്പൊ ഇക്കാര്യങ്ങളിൽ ഒരു ശാസ്ത്രീയമായ പരിശോധനയും ക്ഷമാപൂർവമായ നിരീക്ഷണവും നടത്തി എങ്ങനെ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ പരിഷ്കരിക്കാം, പരിഷ്കരണം ആവശ്യമാണ്. അതേസമയം ഈ തൊഴിൽ മേഖലയിലുള്ള തൊഴിൽ എങ്ങനെ സംരക്ഷിക്കാം, ഇത് രണ്ടും കൂടി വെച്ചുകൊണ്ടുള്ള സമീപനം സ്വീകരിക്കണമെന്ന് പറഞ്ഞ് അത് അംഗീകരിക്കാതെ വന്നപ്പോഴാണ് കഴിഞ്ഞ ഇരുപതാം തീയതി ഞങ്ങൾ സമരം പ്രഖ്യാപിച്ചത്. ഇരുപതാം തീയതി സമരത്തിന് മുമ്പായി ചർച്ചയ്ക്ക് വെച്ചു. ആ ചർച്ചയിൽ തീരുമാനമാകുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ. ആ ചർച്ചയിൽ ഉണ്ടായ ധാരണകൾ പാലിക്കപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അടിയന്തരമായി ഇരുപത്തിയേഴിന് ഇപ്പോൾ സമരമായി വന്നത്. ഏപ്രിൽ മാസം മൂന്നാം തീയതി ഇന്ന് ചില കാര്യങ്ങളിൽ തീരുമാനമായിട്ടുണ്ട്. ഇപ്പോ സ്ലോട്ട് വർദ്ധിപ്പിക്കുന്ന, സ്ലോട്ട് കുറച്ചത് പിൻവലിക്കുന്ന കാര്യത്തിൽ ധാരണയായിട്ടുണ്ട്. മറ്റു കാര്യങ്ങളിൽ ധാരണയുണ്ടായില്ലെങ്കിൽ തുടർച്ചയായ വലിയ പ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.